ഹലോ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതായിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഞാൻ ബഹ്റൈനിൽ നിന്ന് വന്നന്ന് മുതൽ എൻ്റെ വീട്ടിലാണല്ലോ. ഞാൻ ബഹ്റൈനിൽ നിന്ന് വന്നപ്പോൾ വയ്യാതെ വന്നതുകൊണ്ടും കുറേ ഹോസ്പിറ്റലൊക്കെ പോകാനുള്ളതുകൊണ്ടും പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഉത്സവമൊക്കെ ആയതുകൊണ്ട് എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ. ഏട്ടൻ്റെ വീട്ടിലേക്ക് ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ദിവസം മുന്നേ ഇങ്ങോട്ട് വരുന്നത്. ഇപ്പം രണ്ട് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. ഏട്ടൻ്റെ വീട് മലപ്പുറം രാമപുരത്താണ്. ഇപ്പം രണ്ട് ദിവസം ഇവിടെ ഉണ്ടായിട്ട് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം ഇന്ന് കുറേ പരിപാടികളുണ്ട്, കുറേ സ്ഥലത്ത് പോകാനൊക്കെ ഉണ്ട്, അമ്പലത്തിലൊക്കെ പോകാനുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്നൊരു ഡേ ഇൻ my life എടുക്കാം, കെട്ടിയോൻ്റെ വീട്ടിലൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഞാനിപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അതാണ് എൻ്റെ മുടീൻ്റെ കോലം ഇങ്ങനെ. ഏട്ടൻ്റെ വീട്ടിലാണെങ്കിലും എനിക്ക് രാവിലെ എണീറ്റിട്ട് തല നനച്ച് കുളിക്കുന്ന ശീലമൊന്നുമില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് രാവിലെ എണീറ്റ് തല കുളിച്ച് തല നനച്ച് കുളിക്കാൻ പറ്റൂല എന്നുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റാൽ മേക്കഴുകും. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ അതുമില്ല, രാവിലെ എണീറ്റ് പല്ലിക്കുക ചായ കുടിക്കുക അങ്ങനെയാണ്. പക്ഷെ ഇവിടെ ആകുമ്പോൾ ഞാൻ രാവിലെ എണീറ്റ് മേക്കഴുകും, പിന്നെ വൈകുന്നേരത്താണ് തല നനച്ച് കുളിക്കൽ. പിന്നെ ഇതുപോലെ അമ്പലത്തിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പരിപാടികളോ അങ്ങനെ പൂജകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ രാവിലെ എണീറ്റ് കുളിക്കലുള്ളൂ. അപ്പം ഇന്നിപ്പം അമ്പലത്തിൽ പോകാണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ രാവിലെ എണീറ്റിട്ട് കുളി പാസ്സാക്കിയത്. ഇവിടെ ബാക്കിയെല്ലാവരും രാവിലെ എഴുന്നേറ്റാലേ കുളിക്കും. പിന്നെ ഇവിടെ ഇപ്പം ഉള്ളത് അച്ഛമ്മ, അച്ഛൻ, അമ്മ, പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടൻ, ഇപ്പം ഞാനും. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് പോയാൽ പിന്നെ അവർ നാലാളും മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ അനിയനുണ്ട്, അവൻ ദുബായിലാണ്, ദുബായിൽ വർക്ക് ചെയ്യാണ്. പിന്നെ മനുവേട്ടൻ ബഹ്റൈനിലുണ്ട്. പിന്നെ ഏട്ടൻ്റെ വൈഫുണ്ട്, ഏട്ടത്തിയമ്മ ഉണ്ട്. ഏട്ടത്തിയമ്മ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഏട്ടത്തിയമ്മ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അത്ര ആൾക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചുറ്റിനുള്ളത് ഞങ്ങളെ കുടുംബക്കാർ തന്നെ, കുറേ കുടുംബക്കാരുണ്ട് ചുറ്റിനും. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയാണ് ഇവിടെ. കുറേ കസിൻസ് ഉണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ കെട്ടിയോൻ്റെ വീട്ടിലൊരു day in my life video ഒന്ന് കാണാം. ഇത് എത്രത്തോളം എടുത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കാരണം ഒരുപാട് പരിപാടിയുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ എത്രത്തോളം എടുക്കാൻ പറ്റും തിരക്കിനിടയിലൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കാം. അപ്പം ഇനി ഞാൻ വേഗം അടുക്കളയിലേക്ക് പോട്ടെ. അമ്മ എണീറ്റിട്ടുണ്ട്. അമ്മ ആദ്യം എണീക്കും കേട്ടോ, ഇവിടെ നേരത്തെ എണീക്കുന്ന ആൾ അമ്മയാണ്. അമ്മ എണീറ്റ് അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ. വേഗം അടുക്കള പരിപാടിയൊക്കെ തീർത്തിട്ടാണ് ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ആദ്യം തന്നെ ഞങ്ങൾ രാവിലെ പോണത് അങ്ങാടിപ്പുറം അമ്പലത്തിലേക്കാണ്. അവിടെ ഇപ്പോൾ പൂരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കസിൻസും വരുന്നുണ്ട്. ഞാൻ ചിലപ്പം കസിൻസിൻ്റെ കൂടെ ആയിരിക്കും പോവുക, അമ്മ അച്ഛനും വേറെ ആയിരിക്കും പോവുക. എങ്ങനെയൊക്കെയാണെന്നുള്ളത് അറിയില്ല, എന്തായാലും നോക്കാം. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഏട്ടൻ്റെ വീട്. രണ്ട് നില വീടാണ്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ കിച്ചണും ഡൈനിങ് ഏരിയയും താഴത്താണ്, മേളിൽ ഫുള്ള് ബെഡ്റൂമുകളാണ്. അതായത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു ഹാളും നാല് ബെഡ്റൂമും പൂജാമുറിയാണ്. കിച്ചണും ഡൈനിങ് ഏരിയയും താഴെയാണ് വരുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ ഈ വീടിന്.
അപ്പോൾ ഞാൻ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പം അമ്മയുടെ ചായക്കടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഓട്ടടയാണ് ഉണ്ടാക്കുന്നത് അമ്മ. ഇവിടെ പുറത്ത് അടുപ്പും അതിനോട് ചേർന്നൊരു കൊട്ടത്തളൊക്കെ ആയിട്ട് ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അകത്തടുക്കളയിൽ ഗ്യാസ് അടുപ്പും പുകയില്ലാത്ത അടുപ്പും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ചോറും കറിയും വെക്കണതും കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണതും മീൻ വറക്കണതും കൂട്ടാൻ വെക്കണതും ഒക്കെ ഈ പുറത്തടുപ്പ് തന്നെയാണ് കേട്ടോ. ഗ്യാസ് അടുപ്പ് യൂസ് ചെയ്യണത് വളരെ കുറവാണ്. പിന്നെ അകത്തുള്ള പുകയില്ലാത്ത അടുപ്പാണെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് ഈ നാല് വർഷത്തിനിടയിൽ ഇതുവരെ യൂസ് ചെയ്ത് കണ്ടിട്ടേ ഇല്ല. അമ്മയ്ക്ക് ഈ പുറത്തടുപ്പിൽ കുക്ക് ചെയ്യണമെന്നാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ അടുപ്പിൽ മൺചട്ടിയിൽ കൂട്ടാനുകളും മീൻ വറുത്തതും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഓട്ടടകൾ ഓരോന്നായിട്ട് ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെ കല്യാണം കഴിഞ്ഞ് മനോന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കേട്ടോ ഓട്ടട കഴിക്കുന്നത്. എൻ്റെ വീട്ടിൽ ആർക്കും ഇത് ഉണ്ടാക്കാനും അറിയില്ല, അതുകൊണ്ട് ഉണ്ടാക്കലുമില്ല. കൊല്ലംകാർ ഇങ്ങനെ ഒരു പലഹാരം ചായക്കടിയായിട്ട് ഉണ്ടാക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല എൻ്റെ കുടുംബക്കാരുടെ വീട്ടിലൊന്നും. ഇനി വേറെ വല്ല പേരിലും ഈ ഒരു പലഹാരം അവിടെ ഉണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. അമ്പലത്തേക്ക് പോകാൻ നേരെ വൈകുന്നുണ്ട്. കൊട്ടി ഇറങ്ങണ സമയമാകുമ്പോഴത്തേക്കും അമ്പലത്തേക്ക് എത്തണം. അമ്മ ഓട്ടട ഉണ്ടാക്കുമ്പോഴത്തേനും അതിക്കുള്ള കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ കറി ഉണ്ടാക്കുകയാണ്. ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. സാധാരണ ഓട്ടടയിലേക്ക് ചിക്കൻ കറിയോ മുട്ടക്കറിയോ അങ്ങനെ എന്തെങ്കിലും നോൺ വെജ് ഐറ്റംസ് ആയിരിക്കും ഉണ്ടാക്കുക. അതാണ് അതിന് ബെസ്റ്റ് കോമ്പിനേഷൻ. പക്ഷേങ്കിൽ നമ്മളിന്ന് അമ്പലത്തേക്ക് പോകണോണ്ട് നോൺ വെജ് ഒന്നും കൂട്ടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചെറുപയർ കറി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. എന്നാൽ അടുക്കളയിൽ ഇങ്ങനെ കാര്യമായിട്ട് പണികളൊന്നുമില്ല, കാരണം നമ്മളെല്ലാവരും അമ്പലത്തേക്ക് പോവല്ലേ. അപ്പോൾ അവിടെ നിന്ന് കൊട്ടിയിറക്കവും കൊട്ടിക്കയറ്റമൊക്കെ കണ്ടിട്ട് അന്നദാനവും കഴിച്ചിട്ടേ വരുണ്ടാവുള്ളൂ. പിന്നെ രാത്രിയിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കി വെച്ചാളേന്ന് പറഞ്ഞു എന്നോട് അമ്മ. പിന്നെ വൈകുന്നേരത്ത് കറിയായിട്ട് എന്തെങ്കിലും തക്കാളിക്കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാം, ഇപ്പം ഒരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കി വെച്ചാളേന്ന് പറയാൻ കേട്ടോ. അതാണ് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അവിടെ കുറച്ച് അമരപ്പയർ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനെ കൊണ്ട് ഞാനൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കിയപ്പോഴത്തേനും ഇന്നത്തെ അടുക്കള പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും അമ്മയും കൂടി ഒരുമിച്ച് ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. ഞാനുള്ളപ്പം അമ്മയും ഞാനും കൂടി ഒരുമിച്ചിരുന്നിട്ട് ചായ കുടിക്കുക. സാധാരണ അച്ഛമ്മ ഉണ്ടാവാറുണ്ട്. ഇന്ന് ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മയും അച്ഛനും ഏട്ടനൊക്കെ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഓരൊക്കെ റെഡിയാവാൻ വേണ്ടി പോയി. ഇനി ഞാനും അമ്മയും ചായ കുടിച്ചിട്ടാണ് ഞങ്ങൾക്ക് വേഗം റെഡിയാവാൻ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി. അപ്പത്തിനും കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ കസിൻസിൻ്റെ കൂടെയാണ് അമ്പലത്തേക്ക് പോയത്. അച്ഛമ്മയും അമ്മയും അച്ഛനും കൂടി ബസ്സിനാണ് പോയത്. എൻ്റെ പൊന്നെ, അമ്പലത്തിൽ ചെന്നപ്പം ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞാലും പോരാ, ഒടുക്കത്തെ തിരക്ക്. അതിൻ്റെ കൂടെ സഹിക്കാൻ പറ്റാത്ത ചൂടും വെയിലും, ഉന്തിലും തള്ളിലും പെട്ടിട്ട് ശ്വാസം മുട്ടണമുണ്ട്. വെയിൽ കാരണം വേർത്ത് കുളിച്ച് കരിഞ്ഞ് പണ്ടാരടങ്ങും ചെയ്ത്. മൊത്തത്തിൽ പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. പൂരം കാണാനുള്ള പൂതി അങ്ങോട്ട് കെട്ടു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. സാധാരണ ഞാൻ അങ്ങാടിപ്പുറം പൂരം കാണാൻ വെയിലൊക്കെ ആറിയിട്ട് വൈകുന്നേരത്ത് മാത്രമേ പോകാറുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഈ നട്ടുച്ച വെയിലത്ത് പോയത്. അതോടുകൂടി എനിക്ക് മതിയാവും ചെയ്തു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ ആ തിരക്കുന്നൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് അവിടെ ഒരു പറമ്പുണ്ടായിരുന്നു, അവിടേക്ക് അങ്ങോട്ട് ഒതുങ്ങി നിന്നു. ഇപ്പോൾ പൂരം കേമായിട്ട് കണ്ടില്ലെങ്കിലും വേണ്ടില്ല വെച്ചിട്ട് ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞു മാറി നിന്നപ്പോഴാണ് ഒന്ന് സമാധാനമായത്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിക്കാൻ നിന്നില്ല. അന്നദാനം കഴിക്കണോടത്ത് ഇതിനും വലിയ ഉന്തും തള്ളും തിരക്കുവാണ്. അപ്പോൾ ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പുറത്ത് പോയിട്ട് ഞങ്ങൾ അറിയുന്ന ഒരു ഏട്ടൻ്റെ കടയുണ്ട്, അവിടെ പോയിട്ട് ബിരിയാണി കഴിച്ചു. പക്ഷെ അമ്മയും അച്ഛനും അച്ഛമ്മയൊക്കെ ആ ക്യൂവിൽ നിന്നിട്ട് ആക്കം പോലെ അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ മടങ്ങി വന്നത്. ബിരിയാണി കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണമായി, ഭയങ്കര ദാഹമായി. അപ്പോൾ എന്തെങ്കിലും നല്ല തണുത്തൊരു ജ്യൂസ് കുടിക്കാൻ തോന്നി. പക്ഷെ ഞങ്ങൾ ജ്യൂസ് പുറത്തുനിന്ന് വാങ്ങിച്ച് കുടിച്ചില്ല. അതിന് പകരം ഒരു തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് നേരെ കുട്ടീസിൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. എന്നിട്ട് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി നല്ല ഫ്രഷ് തണ്ണിമത്തൻ ജ്യൂസ് അങ്ങോട്ട് വീട്ടിൽ അങ്ങോട്ട് ഉണ്ടാക്കി. ഞങ്ങൾ ബാക്കി എല്ലാവരും പരികർമ്മികളാണ്. ഇതിൻ്റെ മെയിൻ ഷെഫിൻ്റെ കുട്ടീസിൻ്റെ മോൻ ഷിബുവാണ്. ഓന് വീഡിയോയിൽ മുഖം കാണിക്കാൻ താല്പര്യമില്ല അത്ര, അതുകൊണ്ട് പിന്നെ ഞാൻ ഓനെ മുഖം കാണിച്ചില്ല. മുഖം കാണിക്കാത്ത ഷെഫ് ഉണ്ടാക്കിയ ജ്യൂസ് എന്തായാലും അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു ഗ്ലാസ് ജ്യൂസ് അകത്താക്കിയ അകത്താക്കിയപ്പത്തിനും ഭയങ്കര ഒരു സമാധാനം. അങ്ങനെ ജ്യൂസ് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ വിളിച്ചു ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ അവിടുന്ന് നേരെ മേലുള്ള ഞങ്ങളെ വീട്ടിലേക്ക് പോവാണ്. കുട്ടീസിൻ്റെ ഒക്കെ വീട് താഴത്താണ് കേട്ടോ, ഞങ്ങളെ വീട് മേലെയാണ്, റോഡിൻ്റെ സൈഡിലാണ്. അപ്പോൾ ഇതാ ഈ സ്റ്റെപ്പ് മുഴുവൻ കയറിയിട്ട് വേണം ഞങ്ങളെ വീട്ടിലേക്ക് പോകാൻ. ഇത് മുഴുവൻ കയറി കഴിയുമ്പോഴത്തേക്കും ഞാൻ പട്ടി കിതയ്ക്കണ പോലെ കിതയ്ക്കും. അങ്ങനെ ഒരു വൃത്തികെട്ടൊരു കുത്തനുള്ളൊരു കയറ്റാണത്. അങ്ങനെ ഞാനത് മേളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പം അച്ഛമ്മ അടുക്കള പുറത്ത് നിന്നിട്ട് അമ്പലത്തിൽ നിന്ന് വന്ന തുണിയൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അച്ഛമ്മേൻ്റെ അടുത്ത് കൂടെ അങ്ങനെ പോയി. എന്നിട്ട് അച്ഛമ്മേൻ്റെ അടുത്ത് നിന്ന് കുറച്ച് നേരം അമ്പലത്തിലെ കിസ്സകളൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ റെസ്റ്റ് എടുക്കാനൊന്നും സമയമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രഷായി പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ട്, ഇഷ് എന്തെങ്കിലും നാവ് വിളിക്കണേ, ആ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാനും അമ്മയും കൂടി അമ്മേൻ്റെ വീട്ടിലേക്ക് പോവാണ്. അമ്മേൻ്റെ തറവാട്ടിലേക്ക് അമ്മമ്മേനെ കാണാൻ വേണ്ടി പോവാണ്. വലിയ ദൂരമൊന്നുമില്ല, അവിടെ അടുത്ത് തന്നെയാണ്, കുറുവ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോണത്. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഓട്ടോറിക്ഷയിൽ പോണത്. എനിക്ക് ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ പോലെ ഓട്ടോറിക്ഷയിൽ പോകാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അപ്പം ഞങ്ങളിപ്പോൾ പോണടുത്ത് അമ്മേൻ്റെ തറവാട് മാത്രമല്ല, അടുത്തടുത്തായിട്ട് നാല് മാമാരെ വീടുണ്ട്. അപ്പം അതിൽ ഒരു മാമൻ്റെ മോന് രണ്ടാമത്തെ കുട്ടി ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ വാവേനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഉണ്ണിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചു ഞാൻ. പിന്നെ കുറച്ച് വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കായിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് വാങ്ങിച്ചു. പിന്നെ അവിടെ കുറേ വീടുണ്ടല്ലോ, അപ്പോൾ എല്ലായിടത്തേക്കുള്ള കുറച്ച് ബേക്കറി ഐറ്റംസ് വേറെ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. തറവാട്ടിലേക്ക് പോകുമ്പോഴുള്ള ഈ ഒരു വഴിയൊക്കെ നല്ല രസമാണ്, നല്ലൊരു നാട്ടുമ്പുറമാണ്. രണ്ട് സൈഡിലും കൃഷിപ്പാടങ്ങളും പിന്നെ തറവാടിനടുത്തൊരു പുഴയൊക്കെ ഉണ്ട്. നമ്മളെ മാമയ്ക്കൊക്കെ ഈ പാടത്ത് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതേ തറവാട്ടിലെത്തി. ഇത് ഏറ്റവും മൂത്ത മാമൻ്റെ വീടാണ്. ഞങ്ങൾ അവിടെ കയറാൻ നിന്നില്ല, താഴത്താണ് തറവാട്, അവിടെയാണ് അമ്മമ്മ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ തറവാട്ടിലേക്ക് പോയി അമ്മമ്മേനെ കണ്ടിട്ട് പിന്നെ ഇവിടേക്ക് വന്നിട്ട് ബാക്കിയുള്ള മാമാരെയൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെ ചെന്നപ്പം അവിടെ പുറത്തൊന്നും ആരും കാണുന്നില്ല. ഞങ്ങൾ വാതിലിരുന്ന് അകത്തേക്ക് കയറി. അടുക്കളയിൽ ചെന്നപ്പോൾ എല്ലാവരും അടുക്കളയിലുണ്ട്. ഞങ്ങൾ വരുന്നത് പറഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ് അമ്മായി. ഇത് ചെറിയ അമ്മായിയാണ്, ഏറ്റവും ചെറിയ അമ്മായി. ഏറ്റവും ചെറിയ മാമയും ചെറിയ അമ്മായിയാണ് തറവാട്ടിൽ അമ്മമ്മേൻ്റെ കൂടെ നിൽക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ അമ്മമ്മ. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ പരസ്പരം കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിരുന്നു. പക്ഷെ അത് ഞാൻ വീടെടുക്കാൻ പറ്റിയില്ല. എപ്പോഴും അങ്ങനെ തന്നെ, എപ്പോൾ വന്നാലും അമ്മമ്മ അങ്ങനെ തന്നെയാണ്. ഞങ്ങളൊക്കെ കാണാൻ അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ കുറച്ചേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകാൻ നേരമാകുമ്പോഴുള്ള കരച്ചിലൊക്കെ പതിവാണ്. ഇതൊക്കെയാണ് അമ്മായി ഞങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയ സ്പെഷ്യൽ ഫുഡ്. പൊറോട്ട മാത്രം പുറത്തുനിന്ന് വാങ്ങിച്ചാണ്. പത്തിരിയും ചിക്കൻ കറിയും നെയ്യപ്പൊക്കെ അമ്മായി തന്നെ ഉണ്ടാക്കിയതാണ്. ഈ ഫുഡ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പത്തിരി ഞാൻ ഇടയ്ക്കൊക്കെ ബഹ്റൈനിൽ ഉണ്ടാക്കലുണ്ട്, പക്ഷേങ്കിൽ നെയ്യപ്പവും ചിക്കൻ കറിയും ഈ ഒരു കോമ്പിനേഷൻ ഞാൻ കഴിച്ചിട്ട് ഒരുപാട് നാളായി. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നെയ്യപ്പം ചിക്കൻ കറിയും അടിപൊളി കോമ്പിനേഷനാണ്. ഇതും ഞാൻ കല്യാണം കഴിഞ്ഞ് മനോഹറിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയത്. മെയിനായിട്ട് നമ്മൾ സംക്രാന്തി വാവ് അങ്ങനെയൊക്കെ വെച്ചെടുക്കൂലേ, ആ സമയത്താണ് ഈ ഒരു കോമ്പിനേഷൻ മെയിനായിട്ട് ഉണ്ടാക്കുക. എൻ്റെ വീട്ടിലൊന്നും ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല.
ഞാൻ കല്യാണം കഴിഞ്ഞ് മനോഹരൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഭയങ്കര പുതുമയുള്ളതായിരുന്നു. എൻ്റെ വീട്ടിലുള്ളതുപോലെയല്ല മനോഹരൻ്റെ വീട്ടിലെ കാര്യങ്ങൾ. രണ്ട് വീട്ടിലെയും ജീവിത രീതികൾ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒന്നാമത് ഞങ്ങൾ രണ്ട് നാട്ടുകാരല്ലേ, ഞങ്ങളാണെങ്കിൽ കൊല്ലംകാരാണ്, ഏട്ടനാണെങ്കിൽ മലപ്പുറമാണ്. അപ്പം അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ട്. അങ്ങനെ കുറച്ചു നേരം പിന്നെ അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ബാക്കിയുള്ള മാമാരെ വീട്ടിലൊക്കെ പോയി. പിന്നെ ഒരു ഉണ്ണിനെ കാണാനുണ്ട് പറഞ്ഞില്ലേ, അപ്പം അവിടെ പോയിട്ട് വാവേനൊക്കെ കണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. കാരണം എന്താ വെച്ചാൽ ഞാനാണ് കാരണം. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി വൈകുന്നേരത്ത് ഫിലിമിന് പോകാൻ വേണ്ടി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാനുള്ള സമയമായിട്ട് കസിൻസ് വിളിച്ചിട്ട് ഏടത്തിയമ്മ നിങ്ങൾ എവിടെയാണ്, എപ്പോഴാണ് എത്തുകയെന്ന് വെച്ച് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ധൃതി പിടിച്ച് അവിടെ നിന്ന് ഇറങ്ങിയത്. നമ്മൾ ഒരു ദിവസം തന്നെ എല്ലാ പരിപാടിയും കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കും, ആകപ്പാടൊരു ജഗപുകയായിരിക്കും. ഞാൻ വീട്ടിൽ പോയി കസിൻസിനെല്ലാവരെയും കൂട്ടി പിന്നെ തിയേറ്ററിൽ എത്തുമ്പോഴത്തേക്കും ഒരു നേരമാവും. അതുകൊണ്ട് കസിൻസ് എല്ലാവരും കൂടി ഇന്നെ കാത്തിട്ട് ജംഗ്ഷൻ്റെ അവിടെ വന്നു നിന്നു. ഞാൻ നേരെ ഓട്ടോറിക്ഷയിൽ അവിടെ ചെന്ന് ഇറങ്ങി കസിൻ്റെ ബൈക്കിൽ കയറി നേരെ പിന്നെ ഫിലിം കാണാൻ വേണ്ടി പോയി. അമ്മ നേരെ ഓട്ടോറിക്ഷയിൽ വീട്ടിലേക്കും പോയി.
ഇത് കിട്ടുക. അടുത്ത പടത്തിൽ എമർജൻസി രണ്ടര മുറിച്ച് നോക്കാം.
അങ്ങനെ സിനിമ കണ്ടിറങ്ങി പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. പോണ വഴിക്ക് നല്ല ബ്ലോക്ക് ആയിരുന്നു കേട്ടോ. അങ്ങാടിപ്പുറം അമ്പലത്തിൽ പരിപാടി നടക്കുന്നതുകൊണ്ട് നല്ല ബ്ലോക്ക് ആയിരുന്നു. ഞങ്ങളും അമ്പലത്തിൽ കയറണം എന്നൊക്കെ വിചാരിച്ചു, പിന്നെ എല്ലാവർക്കും മടിയായി. അതുകൊണ്ട് പിന്നെ അമ്പലത്തിലൊന്നും കയറാൻ നിന്നില്ല, നേരെ വീട്ടിലേക്ക് പോയി. അപ്പം നിങ്ങൾ ഇതുവരെ കണ്ടത് എൻ്റെ കെട്ടിയവൻ്റെ വീട്ടിലെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഇന്നത്തെ ദിവസം അടിപൊളിയായിരുന്നു, പെട്ടെന്ന് കഴിഞ്ഞു പോയ പോലെ തോന്നി. കാരണം ഫുൾ ഓട്ടപ്പാച്ചിലായിരുന്നല്ലോ. ഒരു സ്ഥലത്ത് പോകുന്നു രാവിലെ, അവിടുന്ന് വരുന്നു, പിന്നെ അടുത്ത സ്ഥലത്ത് പോകുന്നു, അവിടുന്ന് വരുന്നു, പിന്നെ അടുത്ത സ്ഥലത്ത് പോകുന്നു. അങ്ങനെ ഫുള്ളൊരു ഓട്ടപ്പാച്ചിലായതുകൊണ്ട് തന്നെ ദിവസം പോയതേ അറിഞ്ഞില്ല, പെട്ടെന്ന് ദിവസം കഴിഞ്ഞു പോയി. പിന്നെ കസിൻസും എല്ലാവരും കൂടി ആയപ്പോഴത്തേനും ഫുൾ അടിപൊളി വൈബായിരുന്നു. ഇനി ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോകും. നാളെ രാവിലെ എനിക്ക് കോട്ടയ്ക്കൽ ഹോസ്പിറ്റലിൽ പോകണം ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പം ഇവിടുത്തെ ഇന്നത്തെ ഒരു ഡേ ഇൻ my life ഇങ്ങനെയൊക്കെയാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. എന്നതുപോലെ ഒന്നും ആയിരിക്കില്ല, വേറെ വേറെ കാര്യങ്ങളായിരിക്കും. ഇന്നിപ്പം നടന്നത് ഇങ്ങനെയൊക്കെയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. ഇന്ന് ഫുള്ള് ഓട്ടവും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ വെയിൽ കൊള്ളുകയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ക്ഷീണമുണ്ട്. ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്നു, ഫുഡ് കഴിച്ചു, ഞാൻ ഫ്രഷായി. ദേ ഇനിയിപ്പം കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. നാളെ രാവിലെ നേരത്തെ എഴുന്നേൽക്കണം. എനിക്ക് പത്തര ആകുമ്പോഴത്തേക്കും മിംസിലെത്തണം കോട്ടയ്ക്കൽ. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് ട്രാവലുണ്ട്, രണ്ട് ബസ് മാറി കയറണം. എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ മൂന്ന് ബസ് കയറണം. കോട്ടയ്ക്കൽ വരെ പോകാൻ വേണ്ടി രണ്ട് ബസ് കയറണം. അമ്മയും അനിയനൊക്കെ ഹോസ്പിറ്റൽ കോട്ടയ്ക്കലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് കുറച്ച് നേരത്തെ ഇറങ്ങണം. അപ്പം ഞാൻ വേഗം പോയിട്ട് കിടന്നുറങ്ങട്ടെ, അത്രയ്ക്ക് ക്ഷീണമുണ്ട്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും, ഇന്നത്തെ എൻ്റെ ഈ ഒരു day in my life video, കെട്ടിയോൻ്റെ വീട്ടിലെ day in my life video നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.